എല്ലാവർക്കും എന്റെ ചിറകുകളിലേക്ക് സ്വാഗതം. ഇന്ന് മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും എത്തിയിരിക്കുന്നു. നമുക്ക് കഥയിലേക്ക് പോകാം. ഒരു രാത്രി പഴയ വീട്ടിലെ മതിലുകൾ പോലും കഥകൾ പറയുന്ന പോലെ തോന്നി. കാറ്റ് ചെറുതായി വീശിക്കടന്നു. ആ വീട്ടിലെ ഗൃഹനാഥ സരിത ജനലരികിൽ ഇരുന്നു. കയ്യിലൊരു പഴയ പുസ്തകം. പക്ഷേ അത് വായിക്കാൻ അവൾക്ക് കഴിയില്ല. കണ്ണുകളുടെ വെളിച്ചം നഷ്ടമായിട്ട് വർഷങ്ങൾ കഴിഞ്ഞിരുന്നു അവളുടെ. അവൾ ജനനം കൊണ്ടല്ല അന്ധയായത്. വിവാഹത്തിന് ശേഷം ഒരു വർഷം മാത്രം കഴിഞ്ഞപ്പോൾ ഒരു വാഹനാപകടം അവളുടെ ജീവിതം മുഴുവൻ ഇരുട്ടിലാക്കി. ഭർത്താവ് മുരളി നഗരത്തിൽ ജോലി ചെയ്യുന്നു. നല്ല ആളാണ്, പക്ഷെ എപ്പോഴും തിരക്കിലായിരിക്കും. സരിത വീട്ടിൽ ഒറ്റയ്ക്കായിരിക്കും ഒട്ടുമിക്കപ്പോഴും. ഇത് തന്നെ എന്റെ ഭാഗ്യം, സരിത പലപ്പോഴും കരുതി. അവളുടെ ലോകം ശബ്ദങ്ങളായിരുന്നു. അടുക്കളയിലെ വെള്ളമൊഴുകുന്നത്, മണിയിടുന്ന പൂച്ചയുടെ നടപ്പ്, കാറ്റിൽ പറക്കുന്ന തിരശീലയുടെ ശബ്ദം, അങ്ങനെ അങ്ങനെ. ഒരു ദിവസം അമ്മാമ്മ പറഞ്ഞു, മോളെ, നിനക്കൊരാൾ വേണം സഹായിക്കാൻ. ഒരു വേലക്കാരിയെ വെച്ചാൽ കൊള്ളാം. സരിതയുടെ മനസ്സിലാകെ ആശങ്ക കയറി. വേലക്കാരിയോ? എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. ഞാൻ ആരെ വിശ്വസിക്കും? ആര് വന്നാലും ഞാൻ മുഴുവൻ അവരിൽ ആശ്രിതരാകില്ലേ? എന്നാൽ അവൾക്കറിയാമായിരുന്നു ഒറ്റയ്ക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്ന്. അന്ന് തന്നെ ഉച്ച തിരിഞ്ഞ് വീട്ടുവാതിലിൽ ഒരു പെൺകുട്ടി എത്തി. അമ്മേ, എനിക്ക് ജോലി വേണം. സ്വീകരിച്ചാൽ ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്റെ പേര് ആസ്മ. കണ്ടാൽ ഒരു 18-20 വയസ്സ്. കുടുംബം ദരിദ്രത്തിലാണ്. അമ്മ മരിച്ചുപോയി. സഹോദരന്മാർ ചെറുപ്പം. ജീവിക്കാൻ ജോലി വേണം. സരിത ശബ്ദം കേട്ടപ്പോൾ മനസ്സിലൊരു ചെറിയ വിശ്വാസം തെളിഞ്ഞു. ഇവളെന്റെ കണ്ണാകുമോ? ആദ്യ ദിവസം തന്നെ ആസ്മ അടുക്കള ക്രമപ്പെടുത്തി. വസ്തുക്കൾ സരിതയ്ക്ക് കൈകൊണ്ട് തിരിച്ചറിയാവുന്നത് പോലെ വെച്ചു. പിന്നീട് പറഞ്ഞു, അമ്മേ, നിങ്ങൾക്ക് കാണാനാകില്ലെങ്കിലും ഞാൻ കാണുന്ന ലോകം നിങ്ങൾക്കായി ഞാൻ തുറന്നു തരാം. വർഷങ്ങൾക്ക് ശേഷം സരിതയുടെ കണ്ണിൽ കണ്ണുനീർ പൊഴിഞ്ഞു. ഒരാഴ്ചക്കകം വീട്ടിലെ ഇരുട്ട് കുറയുന്നത് പോലെ അവൾക്ക് തോന്നി. ആസ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ അവളുടെ പേടി മാറി. ഇവൾ എന്റെ കണ്ണുകളാണ്. മുരളിയും പറഞ്ഞു, സരിതേ, നീ ഇപ്പോൾ വളരെ ശാന്തയാണ്. ആസ്മ വന്നതോടെ വീട്ടിൽ ജീവൻ വന്നുവെന്ന് തോന്നുന്നു. സരിത മനസ്സിൽ ചിന്തിച്ചു, അതെ, പക്ഷേ ഇവൾ എപ്പോഴും വിശ്വസിക്കാവുന്ന ഒരാളായിരിക്കുമോ? ആസ്മ വീട്ടിൽ വന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞു. സരിതയുടെ ദിനചര്യ മാറി. ഇനി അവരുടെ ജീവിതത്തിൽ ഏകാന്തത കുറഞ്ഞു. പക്ഷേ ഗ്രാമത്തിന്റെ തെരുവുകളിൽ മറ്റൊരു കഥ പുറപ്പെട്ടു. പള്ളിപ്പറമ്പിലിരുന്ന് സംസാരിക്കുന്ന സ്ത്രീകൾ പറഞ്ഞു, ഇത്ര വലിയ വീട്ടിൽ കണ്ണു കാണാത്ത വീട്ടമ്മയ്ക്കൊപ്പം ഒറ്റ പെൺവേലക്കാരി. ആസ്മ വളരെയധികം സ്വാതന്ത്ര്യത്തോടെ നടക്കുന്നത് നിങ്ങളെല്ലാവരും കണ്ടില്ലേ?
ഈ വാർത്തകൾ കാറ്റുപോലെ പരന്നു. സരിതയ്ക്ക് കേൾക്കാനായില്ല. പക്ഷെ ഭർത്താവ് മുരളി കേട്ടു. വീട്ടിലെത്തി അവൻ ചോദിച്ചു, സരിതേ, ആസ്മയെ നീ എത്രത്തോളം വിശ്വസിക്കുന്നു? സരിത മിണ്ടാതെ നിന്നു. പിന്നീട് പറഞ്ഞു, അവളെ ഞാൻ വളരെ വിശ്വസിക്കുന്നു. എന്താ അങ്ങനെ ചോദിക്കുന്നത്? മുരളി പറഞ്ഞു, ഗ്രാമത്തിൽ പലതും പറയുന്നുണ്ട്, നീ കാണുന്നില്ലല്ലോ. ആസ്മ യഥാർത്ഥത്തിൽ എങ്ങനെയാണ് എന്ന് നിനക്കറിയാമോ? ആ വാക്കുകൾ സരിതയുടെ മനസ്സിൽ കുടുങ്ങി. അടുത്ത ദിവസങ്ങളിൽ അവൾ ശ്രദ്ധിച്ചു. ഒരു ദിവസം ആഭരണപ്പെട്ടി ആരോ തൊട്ടുപോയതുപോലെ അവൾക്ക് തോന്നി. താക്കോൽ എന്റെ കയ്യിലല്ലേ, എങ്കിലും ആരോ മാറ്റി വെച്ചിട്ടുണ്ട്. മറ്റൊരു ദിവസം അടുക്കളയിൽ അരി കുറയുന്നതായി തോന്നി. ഇത്ര വേഗം തീരുന്നതെങ്ങനെ? അപ്പോൾ ആസ്മ അടുത്തു വന്ന് പറഞ്ഞു, അമ്മേ, ചിലപ്പോൾ ഞാൻ എന്റെ ചെറുപ്പക്കാരായ സഹോദരന്മാർക്ക് ഭക്ഷണം കൊണ്ടുപോകാറുണ്ട്. ചോദിക്കാതെ എടുത്തു, ക്ഷമിക്കണം. സരിതയുടെ മനസ്സിൽ ദുഃഖവും കരുണയും ഒരുമിച്ച് വന്നു. ഈ കുട്ടി എനിക്ക് മകളെ പോലെയാണ്, ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ശരിയോ? അവളുടെ മനസ്സിൽ അവൾ പറഞ്ഞു. ഒരു സന്ധ്യയിൽ സരിത വീട്ടുവാതിൽക്കൽ ഇരിക്കുമ്പോൾ ഗ്രാമത്തിലെ ഒരാൾ പറഞ്ഞു, ആസ്മ നിന്റെ ഭാഗ്യം തന്നെ, കാണാനാവാത്ത വീട്ടമ്മ. ഇപ്പോൾ നീ ആ വീട്ടിലെ രാജ്ഞിയല്ലേ ആസ്മ? സരിത വിറച്ചു. പക്ഷെ ആസ്മ കോപത്തോടെ മറുപടി നൽകി, അങ്ങനെ ഒരിക്കലും പറയരുത്. അവരെന്റെ അമ്മയാണ്, ഞാൻ അവരുടെ കണ്ണുകളാണ്. ആ വാക്കുകൾ കേട്ട് സരിതയുടെ ഹൃദയം അലിഞ്ഞുപോയി. ഇവളെ സംശയിക്കുന്നത് തെറ്റല്ലേ? പക്ഷേ ഒരു രാത്രി സരിത ഉറങ്ങാൻ ശ്രമിക്കുമ്പോൾ വീട്ടിൽ അന്യമായൊരു ശബ്ദം കേട്ടു. ആസ്മ ആരെയോ ചുരുട്ടി സംസാരിക്കുന്നു. നാളെ ഞാൻ കൊണ്ടുവരാം, അമ്മേ വിഷമിക്കണ്ട, വീട്ടിൽ ഒന്നും കുറയില്ല. എന്നാൽ എന്റെ സഹോദരന്മാരെ രക്ഷിക്കണം. സരിതയുടെ ഹൃദയം കുത്തനെ ഇടിച്ചു. അവൾ ആരോടാണ് സംസാരിക്കുന്നത്? എന്താണ് കൊണ്ടുവരാൻ പോകുന്നത്? അടുത്ത തവണ മുരളി വീട്ടിൽ വന്നപ്പോൾ പറഞ്ഞു, സരിതേ, നീ കാണാത്തതിനാൽ നിന്റെ വിശ്വാസം അപകടമാകാം. ആസ്മ നല്ല പെൺകുട്ടി തന്നെ ആവാം. പക്ഷേ ഞാൻ പറയുന്നത് നീ കേൾക്കണം, ഒന്ന് പരിശോധിക്കണം. സരിത മനസ്സിലാക്കി, ഇനി അവളുടെ ജീവിതം വിശ്വാസവും സംശയവും തമ്മിൽ വലഞ്ഞിരിക്കുകയാണ്. സരിത മനസ്സിൽ തീരുമാനിച്ചു, എനിക്ക് കണ്ണുകളില്ലെങ്കിലും മനസ്സും ബുദ്ധിയുമുണ്ട്. അതുപയോഗിച്ച് ആസ്മയെ ഞാൻ പരീക്ഷിക്കും. എന്റെ വിശ്വാസം തെറ്റാണോ എന്ന് എനിക്ക് ഉറപ്പാക്കണം. ഒരു ദിവസം അവൾ ആസ്മയോട് പറഞ്ഞു, മോളെ, എന്റെ സ്വർണമാല കൊണ്ടു തരാമോ? എനിക്കത് ധരിക്കണം. ആസ്മ പോയി മാല കൊണ്ടുവന്നു. സരിത ശ്രദ്ധിച്ചു നോക്കി. മാല മാത്രം എടുത്തു, മറ്റാഭരണങ്ങളൊന്നും തൊട്ടില്ല. ശരി, ഇപ്പോഴൊന്നും എടുത്തില്ല, പക്ഷേ എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയാകുമോ? സരിതയുടെ സംശയം മാറിയില്ല. അടുത്ത ദിവസം സരിത തന്റെ വെള്ളി വളയം പട്ടിന്റെ കീഴിൽ ഒളിപ്പിച്ചു. മറുനാൾ രാവിലെ നടിച്ചു പറഞ്ഞു, ആസ്മേ, എന്റെ വള കാണാനില്ല, എന്തായിരിക്കും സംഭവിച്ചത്? ആസ്മ വിറച്ചു, അമ്മേ, ഞാൻ കണ്ടിട്ടില്ല.
നിങ്ങൾ തന്നെ വെച്ച് മറന്നിട്ടുണ്ടാകും. സരിത ചെറുതായി ചിരിച്ചു. ശരി, നോക്കാം. ആസ്മ മുഴുവൻ വീട് തിരഞ്ഞു. ഒടുവിൽ പട്ടിന്റെ കീഴിൽ നിന്നും വളയം കണ്ടെത്തി. ഇതാ അമ്മേ, ഇവിടെ വീണുപോയിരുന്നു. സരിതയുടെ മനസ്സ് രണ്ടായി പിളർന്നു. ഇവൾ കുറ്റക്കാരിയല്ലല്ലോ, അല്ലെങ്കിൽ ഞാൻ തന്നെയാണോ വ്യക്തമായി സംശയിക്കുന്നത്? ഒരു സന്ധ്യയിൽ മുരളിയുടെ സുഹൃത്ത് ഒരാൾ കത്ത് കൊണ്ടുവന്നു. മുരളി അയച്ചതാണ്. ഇതാ. അവൾ അത് സരിതയ്ക്ക് കൈമാറി. സരിത അത് ആസ്മയോട് വായിപ്പിച്ചു. കത്തിൽ എഴുതിയിരുന്നത്: പ്രിയ സരിത, ഗ്രാമത്തിൽ പലരും പറയുന്നു ആസ്മ വിശ്വസിക്കാവുന്ന ആളല്ല എന്ന്. നീ ഒന്ന് സൂക്ഷിക്കുക. ഒരു പക്ഷേ അവൾ നിഷ്കളങ്കയല്ലെങ്കിൽ. സരിതയുടെ ഹൃദയം ഭാരമായി. എന്റെ സ്വന്തം ഭർത്താവ് വരെ എന്റെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നു. അന്നു രാത്രി ആസ്മ മുറിയിലേക്ക് വന്നു. അമ്മേ, ഞാനെല്ലാം കേട്ടു. എന്നെ കുറിച്ച് എല്ലാവരും തെറ്റായിട്ടാണ് പറയുന്നത്. പക്ഷെ നിങ്ങളെങ്കിലും എന്നെ വിശ്വസിക്കണം. ഞാൻ നിങ്ങളെ അമ്മയായി തന്നെയാണ് കരുതുന്നത്. നിങ്ങളുടെ കണ്ണുകളാകാൻ എനിക്ക് സന്തോഷമാണ്. പക്ഷെ എല്ലാവരും എന്നെ കള്ളക്കുറ്റം ചുമത്തി കൊല്ലുന്നു. ആസ്മ കരഞ്ഞു. സരിത അവളുടെ ശബ്ദം കേട്ട് മിണ്ടാതെ നിന്നു. ആസ്മയുടെ കൈകളിൽ മുഖം മറച്ച് കണ്ണുനീർ പൊഴിച്ചു. എനിക്ക് വിശ്വാസം വേണം. പക്ഷെ എന്തുകൊണ്ട് എന്റെ മനസ്സിനകത്ത് ഇരുട്ട് കൂടുതൽ ഇരുട്ടായി മാറുന്നു? അവൾ ചിന്തിച്ചു. വീട്ടിലെ ചെറിയ സംഭവങ്ങൾ ഇനിയും ആശങ്കയായി മാറി. വീട് വൃത്തിയാക്കുമ്പോൾ വസ്തുക്കൾ സ്ഥലം മാറിയതായി സരിതയ്ക്ക് തോന്നും. ഭക്ഷണം കുറയുന്ന പോലെ തോന്നും. സരിത പലപ്പോഴും ചോദിക്കും, ആസ്മേ, നീ തന്നെയാണോ മാറ്റിയത്? ആസ്മ നിരപരാധിയായി മറുപടി പറയും, അമ്മേ, ഞാനല്ല, കാറ്റോ പൂച്ചയോ ആയിരിക്കും. എങ്കിലും സംശയം ഓരോന്നായി സരിതയുടെ മനസ്സിൽ വളരുകയായിരുന്നു. ഈ ഇരുട്ടിൽ എനിക്ക് സത്യം തിരിച്ചറിയാനാകുമോ? അവൾ ചിന്തിച്ചു. ആ രാത്രി മഴ കനത്തൊഴുകി. സരിത പതിവ് പോലെ കിടക്കയിൽ ഉറങ്ങാൻ ശ്രമിച്ചു. പെട്ടെന്ന് ഇടിമിന്നലിനിടയിൽ മന്ദഗതിയിലുള്ള ചുവടുകളുടെ ശബ്ദം കേട്ടു. അവളുടെ ഹൃദയം കുത്തി നിന്നു. ആസ്മയാണോ, അല്ലെങ്കിൽ മറ്റാരോ ആണോ? വാതിൽക്കൽ ആരോ ചലിച്ചു. താക്കോൽ മിണ്ടുന്ന ശബ്ദം. സരിത വിറച്ചു. ആഭരണപ്പെട്ടിയോ? പുലർച്ചെ സരിത ആഭരണപ്പെട്ടി പരിശോധിക്കണമെന്ന് പറഞ്ഞു. ആസ്മ പെട്ടി കൊണ്ടുവന്നു. ഒരു സ്വർണമാല കാണാനില്ല. മുരളി വീട്ടിലെത്തി. അവൻ പൊട്ടിത്തെറിച്ചു. ഞാൻ പറഞ്ഞില്ലേ ഇവളെ വിശ്വസിക്കരുതെന്ന്? ഇപ്പോൾ എങ്ങനെയുണ്ട്? സമാധാനമായോ? ആസ്മ കരഞ്ഞു. ഞാൻ എടുത്തിട്ടില്ല, ആരോ എന്നെ കുടുക്കുകയാണ്. പക്ഷേ ഗ്രാമക്കാർ കൂടി പറഞ്ഞു, ഇത്ര നാളായി സംശയം തന്നെയല്ലേ, ഇപ്പോൾ തെളിഞ്ഞല്ലോ. ആസ്മ നിലവിളിച്ചു. അമ്മേ, നിങ്ങൾ മാത്രമേ എന്നെ വിശ്വസിക്കൂ. ഞാൻ മോഷ്ടാവല്ല. ദൈവത്തിനു മുമ്പിൽ പോലും ഞാൻ സത്യമാണ് പറയുന്നത്. എന്റെ കൈകൾ മലിനമല്ല. സരിതയുടെ മനസ്സിൽ പോരാട്ടം കുറിച്ചു. ഒരു വശത്ത് തെളിവുകൾ, മറ്റൊരു വശത്ത് ഈ പെൺകുട്ടിയുടെ കണ്ണുനീർ. അന്ന് രാത്രി സരിത ഉറങ്ങാതെ ഇരിക്കുമ്പോൾ വീട്ടുവാതിലിന് പുറത്ത് അജ്ഞാത ശബ്ദം. ആസ്മയല്ല, മറ്റൊരാളുടെ ശബ്ദം. അവൻ ചുരുട്ടി പറഞ്ഞു, നാളെ വീണ്ടും വരാം. ആ ആഭരണങ്ങൾ കിട്ടണം, പണത്തിനു വേണ്ടിയാണ്. സരിതയുടെ രക്തം തണുത്തുപോയി. അതെങ്കിൽ ആസ്മയല്ലേ? പെട്ടെന്ന് ആസ്മ പുറത്തേക്ക് ഓടിയെത്തി. ഇവിടെ നിന്ന് പോ, ഞാൻ പറഞ്ഞല്ലോ, ഇനി ഒന്നും കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കില്ല. സരിത കേട്ടു. അവൾക്ക് മനസ്സിലായി, ആസ്മയുടെ കുടുംബം വിശപ്പും ദാരിദ്ര്യവും കൊണ്ട് അവളെ മോഷണം ചെയ്യാൻ പ്രേരിപ്പിച്ചിരിക്കുന്നു. പക്ഷേ ആസ്മ പോരാടി നിന്നു. ഞാൻ അമ്മയുടെ വിശ്വാസം വഞ്ചിക്കില്ല. അവരെന്റെ അമ്മയാണ്, അവരെന്റെ കണ്ണുകളാണ്, ഞാൻ അവരുടെ വെളിച്ചമാണ്. സരിതയുടെ കണ്ണിൽ ആസ്മയുടെ സത്യം തെളിഞ്ഞു. പക്ഷേ കഥ ഇവിടെ അവസാനിച്ചില്ല. കാരണം ആസ്മയെ കുറ്റക്കാരി എന്ന് കരുതുന്ന മുരളിയും ഗ്രാമവും ഇനിയും അവളെ വിട്ടിരുന്നില്ല. അടുത്ത ദിവസം മുരളി എല്ലാവരെയും കൂട്ടി. ഈ വേലക്കാരി നമ്മുടെ വീടിനെ വഞ്ചിക്കാൻ തന്നെയാണ് വന്നത്. ഇനി തെളിവ് വേണ്ട. ഗ്രാമത്തിലെ ചിലർ പറഞ്ഞു, അതെ, പുറത്താക്കണം. സംശയമുള്ള ആളെ വീട്ടിൽ വെച്ചാൽ പോരാ. ആസ്മ കരഞ്ഞു. അമ്മേ, നിങ്ങൾക്കേ സത്യം അറിയൂ. നിങ്ങൾ പറഞ്ഞുവെങ്കിൽ എനിക്ക് ജീവിക്കാൻ കഴിയും. സരിതയുടെ ഹൃദയം വേദനിച്ചു. എനിക്ക് കണ്ണുകളില്ലെങ്കിലും ഹൃദയമുണ്ട്. ഞാൻ കണ്ടത് ആസ്മയുടെ കണ്ണുനീരും അവളുടെ സത്യവുമാണ്. സരിത എഴുന്നേറ്റു. ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു, ആസ്മയെ കുറ്റക്കാരി എന്ന് ആരും പറയരുത്. ഞാൻ കേട്ടത് കണ്ടത് ഇവളല്ല, മറ്റൊരാളാണ് കുറ്റക്കാരി. എല്ലാവരും ഞെട്ടി. നിനക്ക് കാണാനാകുമോ? ഒരാൾ ചോദിച്ചു. സരിത മറുപടി നൽകി, കണ്ണുകളില്ലെങ്കിലും മനസ്സിന്റെ വെളിച്ചമുണ്ട്. ശബ്ദവും അനുഭവങ്ങളും എനിക്ക് സത്യം മനസ്സിലാക്കി തന്നു. അന്ന് രാത്രി സരിതയും ആസ്മയും ഒരുമിച്ച് കാത്തിരുന്നു. ഒടുവിൽ അയാൾ വീണ്ടും വന്നു. ഈ പ്രാവശ്യം പിടിക്കപ്പെട്ടത് മുരളിയുടെ സ്വന്തം സഹോദരൻ. എനിക്ക് പണം വേണമായിരുന്നു, കടങ്ങൾ തീർക്കണം. അതുകൊണ്ടാണ് ആഭരണങ്ങൾ വാങ്ങാൻ ഞാൻ ശ്രമിച്ചത്. ആസ്മയെ കുറ്റക്കാരിയാക്കുന്നത് എനിക്ക് എളുപ്പമായിരുന്നു. എല്ലാവരും മിണ്ടാതായി. സത്യം പുറത്തു വന്നു. ഗ്രാമക്കാർ തലകുനിച്ചു നിന്നു. ഞങ്ങൾ തെറ്റു ചെയ്തു. ആസ്മയെ സംശയിച്ചത് വലിയ കുറ്റം. മുരളിക്ക് പോലും വാക്കുകൾ കണ്ടെത്താനായില്ല. സരിത പറഞ്ഞു, കണ്ണുകൾ നമ്മെ ചിലപ്പോൾ വഞ്ചിക്കും, പക്ഷേ വിശ്വാസം അത് നമ്മെ രക്ഷിക്കും. എല്ലാം തീർന്നെന്ന് തോന്നിയപ്പോൾ ആസ്മ സരിതയുടെ മുന്നിൽ വന്നു. അമ്മേ, എനിക്കിനി ഇവിടെ തുടരാൻ കഴിയില്ല. എല്ലാവരും എനിക്കെതിരെ വിരൽ ചൂണ്ടും. നിങ്ങൾ മാത്രം വിശ്വസിച്ചാലും ലോകം എനിക്ക് വിശ്വാസം തരില്ല. സരിത പറഞ്ഞു, നീ പോകുന്നുവെങ്കിൽ ഞാൻ വീണ്ടും ഇരുട്ടിലേക്ക് പതിക്കും. ആസ്മ അവളുടെ കൈ പിടിച്ചു. അമ്മേ, ഞാൻ നിങ്ങളെ ഒരിക്കലും വിട്ടുപോകില്ല. ഇവിടെ അല്ലെങ്കിലും മറ്റൊരിടത്ത് നമുക്കൊരുമിച്ച് ജീവിക്കാം. അങ്ങനെ അവർ രണ്ടുപേരും ഇരുട്ടും വെളിച്ചവും ചേർന്നൊരു പുതിയ യാത്രയ്ക്ക് പുറപ്പെട്ടു.
സരിതയും ആസ്മയും യാത്രയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ ഗ്രാമക്കാർ ഒരുമിച്ച് വന്നു. സരിതേ, ഞങ്ങളൊരു വലിയ തെറ്റ് ചെയ്തു. നിനക്ക് കണ്ണുകളില്ലെന്ന് കരുതി നിന്റെ ഹൃദയം ഞങ്ങൾ കാണാതെ പോയി. ആസ്മയെ ഞങ്ങൾ കുറ്റപ്പെടുത്തി. ക്ഷമിക്കൂ. മുരളിയും കണ്ണുനീരോടെ പറഞ്ഞു, സരിതേ, ഞാൻ പോലും നിന്നെ വിശ്വസിച്ചില്ല. എന്നാൽ നീ തന്നെയാണ് സത്യം ഞങ്ങൾക്ക് ബോധ്യപ്പെടുത്തി തന്നത്. നിന്റെ വിശ്വാസം നമ്മെ രക്ഷിച്ചു. ആസ്മ സരിതയുടെ കൈപിടിച്ചു കരഞ്ഞു. അമ്മേ, നിങ്ങളില്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇന്നേക്ക് ലോകത്തിനു മുന്നിൽ കുറ്റക്കാരിയായിരുന്നു. അപ്പോൾ സരിത ശബ്ദം നിറച്ചു പറഞ്ഞു, ഈ ഗ്രാമം കേൾക്കട്ടെ, കണ്ണുകളില്ലാത്തവൾക്ക് പോലും സത്യം തിരിച്ചറിയാൻ കഴിയും. കാരണം കണ്ണുകൾ കൊണ്ട് കാണുന്നത് രൂപങ്ങളാണ്, പക്ഷേ ഹൃദയം കാണുന്നത് ആത്മാവിനെയാണ്. ഗ്രാമം മുഴുവൻ നിശബ്ദമായി. എല്ലാവരും തലകുനിച്ചു നിന്നു. അന്നു മുതൽ ആസ്മ ഇനി വേലക്കാരിയല്ല, സരിതയുടെ മകളായി മാറി. ഗ്രാമക്കാർ പോലും അവളെ സരിതയുടെ കണ്ണുകൾ എന്ന് വിളിച്ചു. മുരളി ഭാര്യയോട് പറഞ്ഞു, ഞാൻ തെറ്റിദ്ധരിച്ചു, പക്ഷേ നിന്റെ വിശ്വാസം എന്റെ അഭിമാനമായി. ഇനി ഒരിക്കലും നിന്നെ ഞാൻ സംശയിക്കില്ല. അവസാനം ഒരു മഴ കഴിഞ്ഞ സൂര്യോദയം പോലെ സരിതയുടെ ജീവിതത്തിലും വെളിച്ചം വീണ്ടും തെളിഞ്ഞു വന്നു. അവൾ ചിരിച്ചു പറഞ്ഞു, എനിക്ക് കണ്ണുകളില്ലെങ്കിലും ഇനി ഞാൻ ഇരുട്ടിലല്ല. കാരണം എന്റെ വെളിച്ചം എന്റെ ആസ്മയാണ്.
എന്റെ കഥ അവസാനം വരെ കേട്ടതിന് നന്ദി. നിങ്ങൾക്ക് ഈ കഥ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഓരോ സബ്സ്ക്രൈബും എനിക്ക് വിലപ്പെട്ടതാണ്. എല്ലാവരും എന്റെ ഈ ചെറിയ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.